ഗൈസ്, അപ്പം നമ്മളിത് ഫൈനൽ ചെയ്തു കേട്ടോ. ഞങ്ങൾ അവസാനം നോക്കിയത് സി എച്ചിൻ്റെ ടയറാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ എം ആർ എഫിൻ്റെ ടയറും കാര്യങ്ങളും വരുന്ന വണ്ടിയൊക്കെ ഓൾറെഡി വന്നവരെല്ലാം എടുത്തോണ്ട് പോയത് കാണാം. അപ്പം ഗൈസ്, അപ്പം എൻ്റെ ജീവിതത്തിൽ, അതായത് മറ്റു ഓട്ടോക്കാർക്ക് ആർക്കെങ്കിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തരുന്ന കുറേ കുറേ സംഭവങ്ങളൊക്കെ എൻ്റെ ഈ ഓട്ടോ ലൈഫ്, ഈ വണ്ടിയുമായിട്ട് ഞാൻ ഇറങ്ങിയ പിന്നെ ഉണ്ടായി കേട്ടോ. അപ്പോൾ അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു സന്തോഷകരമായ ദിവസമാണ് ഇന്ന്. അപ്പോൾ അത് വേറൊന്നുമല്ല, നമ്മുടെ ചാനലും വീഡിയോയും കണ്ടിട്ട് പരിചയമില്ലാത്ത, ഒരു പരിചയമില്ലാത്ത ആളുകൾ നമ്മളെ ഫോണിൽ കൂടെ വിളിച്ച് എനിക്ക് വിദേശത്തു നിന്നും പലയിടത്തു നിന്നും എനിക്ക് ഓട്ടം വിളിച്ച് പറഞ്ഞ് അവരുടെ നാട്ടിലേക്കുള്ള, അല്ലെ അവരുടെ വീട് നമ്മുടെ അടുത്ത പരിസരത്തൊക്കെ ഒരു പത്തിരുപത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഉള്ളിലൊക്കെ കിടക്കുന്ന അവരുടെ രക്ഷകർത്താക്കളെയും കൊണ്ട് ഓട്ടവും കാര്യങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് ഓട്ടങ്ങൾ തരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിന്, നമ്മുടെ വിദേശത്തുള്ള, അതായത് അവിടെ സെറ്റിലായ നമ്മുടെ ഒരു സുഹൃത്ത്, അതായത് എൻ്റെ സബ്സ്ക്രൈബർ, ഇന്നൊരു വണ്ടി എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഷോറൂമിൽ പോകുന്നുണ്ട്, വണ്ടി ബുക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ കുറേ നല്ല കുറേ സംഭവങ്ങൾ നമ്മുടെ കയ്യിൽ ദേ ഈ ഒരു മുതൽ വന്നേ പിന്നെ നമ്മുടെ ലൈഫിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഓട്ടോക്കാർക്കും ഇങ്ങനൊരു ഇത് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ലൈഫിൽ സാധാരണക്കാരൻ്റെ വാഹനമായ ഓട്ടോയും എടുത്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒത്തിരി സ്നേഹം തന്നു. നിങ്ങളൊക്കെ വിദേശത്തുള്ളവരും നാട്ടിലുള്ളവരും എല്ലാവരും വണ്ടി പ്രാന്തന്മാരും ഒത്തിരി സ്നേഹം തന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് നമുക്കതുപോലെ തന്നെ ഒരു ഓട്ടം കിട്ടിയതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഓട്ടം പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പം പറഞ്ഞ ഒരു നല്ലൊരു ഇതിന് ഒരു മുഹൂർത്തം, അല്ലെ നല്ലൊരു ഇത്, അതായത് മറ്റൊരാൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അത് ചെറിയ എന്ത് ഒരു ജോലിയാണേലും അത് അങ്ങനെയാണ്. ഏഹ് അതപ്പോൾ അതിലൊരു ഭാഗമാകാൻ, അല്ലെങ്കിൽ ഞാൻ മുഖാന്തിരം മറ്റൊരാൾക്കൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം നിറഞ്ഞ സംഭവമല്ലേ. അപ്പം ഗൈസ്, അപ്പം ഇന്ന് ഏതായാലും ഇതാണ് നമ്മുടെ വിശേഷം. അപ്പം നമ്മളേതായാലും പോവുകയാണ്, നമ്മുടെ ദൂരെ നിന്ന് നമ്മളെ വിളിച്ച ഓട്ടത്തിലേക്ക് പോവാണ് കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം നമ്മൾ എടുക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഡീസലൊക്കെ അടിക്കണം. അപ്പോൾ കോട്ടയത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യം ചങ്ങനാശ്ശേരി നമ്മുടെ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ ചെല്ലണം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ വിവേക് എന്നാണ് നമ്മുടെ ബ്രോയുടെ പേര്, വിവേകണ്ണൻ കൂട്ടിക്കൊണ്ട് കോട്ടയത്ത് പോകണം കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ ശരത് ഭായ് വരും. അപ്പോൾ ഗൈസ്, ശരത് ഭായിക്ക് വേണ്ടിയാണ് നമ്മളിന്ന് വണ്ടി നോക്കാൻ പോകുന്നത്. ഓക്കെ. മനസ്സ് കൊള്ളുത് അടുത്ത പെണ്ണുക്കും വയസ്സ് കൊള്ളുത് சொல்லு எனக்கு புதுவி சொல்லுது അപ്പം ഗൈസ്, അപ്പം മെഡിക്കൽ മിഷൻ കേട്ടോ, മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം വിവേക് ബ്രോ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ഫസ്റ്റ് ടൈമായിട്ടാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ വലിയ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പോകാൻ. അപ്പോൾ ആരൊക്കെയുണ്ട്? വിവേക് ബ്രോ ഒറ്റയ്ക്കാണോ എന്നൊന്നും നമുക്കറിയത്തില്ലേ, നോക്കാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ വിവേക് ബ്രോയുടെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പം അവർ ഫാമിലി ആയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോക്കകത്തൊന്നും കാണിക്കാൻ കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് വിവേക് ബ്രോയുടെ ഒരു സലൂണ് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷനാണ് നാളെ. അപ്പോൾ അങ്ങോട്ട് പോകണം, അവിടുന്ന് വേണം പിന്നെ നമുക്ക് കോട്ടയം പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇങ്ങനെ നമ്മൾ വിവേക് ബ്രോയുടെ പുതിയ ഓപ്പണിങ്, അതായത് നാളെ ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്ന നമ്മുടെ സലൂണിൻ്റെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങളെ അതിൻ്റെ ബോർഡൊക്കെ കാണിച്ചു തരാം. ബാക്കി നമുക്ക് നാളെ ഞാൻ ഒരു ഷോർട്ട് ഞാൻ വീഡിയോ എടുത്തിടാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഒരു ലോങ് ട്രിപ്പായിരുന്നു. നമ്മൾ ആ പറഞ്ഞിടത്തു നിന്ന് പിന്നെ നമ്മൾ കുറച്ച് പോകണ്ടില്ലേ അവരുടെ ഷോപ്പിൻ്റെ അവിടെ നിന്ന് കുറേ പർച്ചേസിങ്ങിന് വേണ്ടി നമ്മൾ കോട്ടയം വരേണ്ടി വന്നു ഗൈസ്. അപ്പോൾ അങ്ങനെ കോട്ടയത്ത് യമില the beauty hub എന്ന് പറയുന്ന കടയിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് കുറേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യണം. അപ്പോൾ അവർ ഫുൾ ഫാമിലി ഒരു സെറ്റപ്പ് ആയ കാരണം നമുക്ക് വിവേകനെ തനിച്ചൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ കാണിക്കാം. അതായത് ഷോറൂമിൽ ചെല്ലുമ്പോഴത്തേന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഓട്ടോ എടുക്കാൻ, പക്ഷേ ഓട്ടോ നമുക്ക് ഈ വരുന്ന അളിയന് വേണ്ടിയാണ് എടുക്കുന്നത് കേട്ടോ. Come on come on come on come on, ഇത്ര ആയി. അപ്പോൾ ഗൈസ്, അപ്പം കോട്ടയത്തുള്ള എ വി എം മോട്ടോഴ്സ് വന്നേക്കാം കേട്ടോ. ആപ്പേ പി I ജിയുടെ വണ്ടി നോക്കാം, സെറ്റ് ചെയ്യാം ഞങ്ങൾക്ക്. അപ്പം ഗൈസ്, നമ്മുടെ എ വി എമ്മിൽ നമ്മുടെ പി I ജിയുടെ ഇലക്ട്രിക്കൽ വണ്ടി വന്ന് നടക്കുന്നത് കേട്ടോ. അതായത് ഇലക്ട്രിക്കൽ അൾട്രാ ഫസ്റ്റ് ടൈം നോക്കട്ടെ. ഇപ്പോൾ ഡിജിറ്റൽ ഡിസ്പ്ലേ കാര്യങ്ങൾ. ഓ, വണ്ടി ഗിയറിലാണോ? ഓ, ഗിയറില്ലല്ലോ. സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധനം കൊള്ളാമല്ലോ. ആ ആപ്പ് ഈ സിറ്റി അല്ലേ അളിയ? ഈ സിറ്റി അൾട്രാ.
മറ്റേ സിറ്റിയുടെ തന്നെ ഇലക്ട്രിക്.
ഗൈസ്, ഞങ്ങൾ ചാടിപ്പോയി വണ്ടി നോക്കാൻ വേണ്ടി അങ്ങോട്ട് കയറും.
നിന്റെ വണ്ടി എന്നാ കാണുന്നത്?
നമ്മൾ കയറാം, നമ്മളെ വണ്ടിയൊക്കെ നമ്മൾ കാണണ്ടേ? കയറങ്ങോട്ട് വെന്നിക്കട്ടെ.
വായി വരുന്നുണ്ട്.
ഇല്ല,
ഞാൻ ദിലീഷിന്റെ വണ്ടി ഇന്നാ കേട്ടോ. ദിലീഷിന്റെ വണ്ടി ഇന്നാ ഇതുവരെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, സമയം കിട്ടാത്തതുകൊണ്ട്. നോർമൽ ഇറങ്ങുന്നത്
ഉം, ഉം.
മഹീന്ദ്രയുടെ അല്ലേ?
മഹീന്ദ്രയുടെ.
മഹേന്ദ്രയുടെ പക്ഷേ ആപ്പയുടെ എഞ്ചിനാ വരുന്നത്.
ആ,
അപ്പയുടെ എഞ്ചിനാണോ?
എഞ്ചിൻ തന്നെ, ബോഡി വ്യത്യാസമാണ്.
ഇതെല്ലാം ഗ്രീവ്സിന്റെ എഞ്ചിനാന്ന്.
ആ, എല്ലാം ഗ്രീവ്സിന്റെ എഞ്ചിൻ തന്നെ വരുന്നത്. ഗ്രീവ്സ് തന്നെ.
ബോഡി വ്യത്യാസവും ബാക്കിയുള്ളതൊക്കെ വ്യത്യാസമാണ്.
ദേ ഇതാ വന്ന് കിടക്കണം.
ഏതായാലും നോക്കിക്കോട്ടെ.
ഇതിനകത്ത് ഏതെങ്കിലും ച- ഇതിങ്ങനാ വരുന്നത്.
ഇതൊക്കെ ഡി എക്സ് ആപ്പയുടെ.
എല്ലാം ഒന്ന് തന്നെ, എല്ലാം ഒന്ന് തന്നെ.
ആ, ഇതല്ല.
പിന്നെ നമുക്ക് പുതിയതായിട്ട് വ്യത്യാസം വന്നു പറഞ്ഞാൽ മീറ്റർ മാറിയിട്ടുണ്ട്. മീറ്റർ ഡിജിറ്റൽ മീറ്റർ ആണ് വരുന്നത്
ആ,
ഇപ്പൊ ഡീസൽ മീറ്റർ.
ഇപ്പം. ഡിജിറ്റൽ. നേരത്തെ മീറ്റർ എന്ന് പറയുമ്പോൾ ആ ടൈപ്പ് വരും.
ദിലീഷിന്റെ ഏതാ ഡീസൽ?
എൻ്റെ നോർമലാ. ഇപ്പം ഡിജിറ്റൽ ഈ മോഡൽ ഇറങ്ങിയതേ ഉള്ളൂ.
ഇതാണ് അനലോഗ് മീറ്റർ വന്നിട്ടുണ്ട്.
ഇതാണല്ലോ.
ഇതാണ് നേരത്തെ വന്നിട്ടുള്ളത് അനലോഗ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവരുടെ വണ്ടിയൊക്കെ സ്റ്റോക്ക് ഇട്ടേക്കുന്നിടത്ത് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം വണ്ടി കിടപ്പുണ്ടേ. നമുക്ക് ഇവിടെ നിന്നായാലും നോക്കി ആ, നമുക്ക് എം ആർ എഫിൻ്റെ ടയർ വരുന്നത് നോക്കുക.
എം ആർ എഫ് പക്ഷേ സ്റ്റോക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം നിലവിൽ കിടപ്പില്ലെന്ന്.
ഇല്ലേ?
ലാസ്റ്റ് വന്ന ലോഡ് ഫുള്ള് സി എട്ടായിരുന്നു.
ആണല്ലേ? ആ, ഇപ്പം എല്ലായിടത്തും സി എറ്റാ വരുന്നത് മൊത്തം.
കാരണം നമ്മളിപ്പം റെയറായിട്ടാണ് കൂടുതൽ ഇത് വരുന്നത്, എം ആർ എഫ് വരുന്നത്.
ഉം ഉം ഉം.
കൂടുതൽ സി എട്ടാണ് വരുന്നത്.
ഇത് കുഴപ്പമില്ല. അതിനകത്ത്
ടാറ്റ എക്സൈഡ് വരുന്നുണ്ട്, ആമറോൺ വരുന്നുണ്ട്, പിന്നെ ടാറ്റ ബാറ്ററി, ടാറ്റ ഗ്രീൻ. എല്ലാം സെയിം തന്നെ, ബാക്കിയെല്ലാം സെയിം തന്നെ. ടാറ്റ ഗ്രീൻ കൂടുതൽ പിന്നെ ആമറോണോ അല്ലെങ്കിൽ എക്സൈഡോ വരും. ആമറോൺ ആമറോൺ.
കേസ് ഇത് ആമറോണിൻ്റെ ബാറ്ററി ആയി കിടക്കുന്നത് കേട്ടോ. പക്ഷേ ഇവനൊരു പ്രത്യേക ഒരു ഷേപ്പ് തോന്നി എനിക്ക് ഫീൽ ചെയ്ത് അവിടെ നിന്ന് കിടക്കുന്ന കണ്ടിട്ട്. ഗൈസ് കണ്ടോ, ഇത്ര വണ്ടി നമുക്ക് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കൂളായിട്ട് പറഞ്ഞു വിട്ടേക്കാം. ഇതിനകത്തുനിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇപ്പം ഡിജിറ്റൽ മീറ്ററാണ് ഇപ്പം വണ്ടിയെല്ലാം വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഏതായാലും നമ്മുടെ ബാക്കി പരിപാടി നമ്മൾ നോക്കിയില്ല, ഞങ്ങൾ വണ്ടി സെലക്ട് ചെയ്യട്ടെ.
അല്ല, ലാസ്റ്റ് ഈ മാസം വന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ തപ്പി നമുക്ക് അവസാനം വേണ്ട എം ആർ എഫിന് ടയർ ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ലാസ്റ്റ് നമുക്കൊരു ഭാഗ്യത്തിന് എം ആർ എഫിന് ടയറുള്ള വണ്ടി കിട്ടി കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് നമ്മൾ
ഹലോ ചേച്ചി, ഈ വണ്ടി നോക്കാം. ഒരു എൺപത്തെട്ട് പൂജ്യം ഏഴ് നാൽപ്പത്താറ്.
ഇല്ല, എല്ലാം
വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ ചേട്ടൻ ഭായ്?
ഇത് കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല. ഇത് ഞാൻ ദൂരെ നോക്കിയപ്പോഴാണേലും അതൊക്കെ ഏതാ?
ഈ വയറിങ് വശം എല്ലാത്തിനും സെയിം.
ഇല്ല, അത് അതൊക്കെ സെയിം അല്ലേ, അതിനകത്തൊന്നും വരത്തില്ല. ഓ ഇല്ല, ബാക്കിയൊന്നും വരത്തില്ല. ഇതിനകത്ത് ഇപ്പം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററിയും ടയറും മാത്രമേ ഉള്ളൂ വ്യത്യാസം വരാൻ നോക്കിയെടുക്കാനുള്ളത്.
ആ,
പിന്നെ വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഇച്ചിരി തുറന്ന വണ്ടിയാണ്.
ഏ
തുറന്ന വണ്ടി.
ഇത് സിയറ്റ്
ആണോ? അതല്ലേലും അങ്ങനെ.
അത് സെലക്ട് ആയോ?
യെസ്, അത് എം ആർ എഫ് നോക്കി ആരെങ്കിലും അവരാരും സെലക്ട് ചെയ്തെടുത്തിട്ട് പോയതായിരിക്കും.
കാരണം എം ആർ എഫ്
എം ആർ എഫ് നോക്കി നോക്കി സെലക്ട് ചെയ്തെടുത്തതായിരിക്കും. അത് നമ്മൾ നോക്കിയ വണ്ടി സെലക്റ്റാണ്.
ഇതെന്താ ഓട്ടം പറയാമോ? ഒരു എൺപത്തെട്ട് നൂറ്.
നമ്മൾ കണ്ടുപിടിച്ച രണ്ട് എം ആർ എഫിൻ്റെ വണ്ടി ഓൾറെഡി സെലക്ട് ആയ സാധനമാണ് കേട്ടോ. അതില്ലെന്നറിഞ്ഞപ്പോൾ ഇത് നോക്കി.
അപ്പുറത്തുണ്ടോ?
ആണോ? അപ്പുറത്തുണ്ടോ? ഉണ്ടോ? ഇതിൻ്റെ അപ്പുറത്തുണ്ട് വണ്ടി. അങ്ങനെ വേണം. ആണല്ലേ, ഒന്നില്ലെങ്കിൽ അപ്പുറത്ത് വേണം. ഞങ്ങളിവിടെ മൊത്തം കറങ്ങി നടന്ന് വണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയത് ബോഡി.
ഇതും സിയറ്റ. ഇതൊക്കെ ഇപ്പം വന്നതാന്ന് തോന്നുന്നല്ലേ? അതോ അതെ,
ഇതെല്ലാം ഇതെല്ലാം പുത്തൻ ലോഡുകളാണ്, ഒരുമിച്ച് വന്ന ലോഡുകളാണ്.
ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന വണ്ടി നിങ്ങൾ അകത്തോട്ട് ഇടാമോ?
അല്ല, ഇത് ഓൾറെഡി നമ്മൾ നമുക്കൊരു ഓഫീസിലൊക്കെ കയറ്റി വെക്കും. ഓൾറെഡി അത് ലോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലത്തെ ആരും വന്ന് നോക്കുവാണെങ്കിൽ സെലക്ട് ആയി നമ്മൾ
ആ,
ഇതെല്ലാം സിയറ്റ.
നെയിമെല്ലാം
അല്ല, ഞാൻ പറഞ്ഞു മഴ നനയാതെ.
ഇല്ല, അത് ഇവരിവിടുന്ന് ഇവിടുന്ന് ഇനിയിപ്പം
ഓൾറെഡി സെലക്ട് ആയ വണ്ടികളെല്ലാം കൊണ്ടുപോകും. കൊണ്ടുപോയി ബാക്കി നമ്മൾ ഫീഡ് ചെയ്യും.
ഇതെല്ലാം സിയറ്റാ കേട്ടോ.
എനിക്കത് എം ആർ എഫ് എല്ലാം ഓൾറെഡി ആൾക്കാർ.
എം ആർ എഫ് ആ നോക്കിയ ആളുകൾ എടുത്തത്
ആ, ഓൾറെഡി എം ആർ എഫ് വരുന്ന എല്ലാം ഓൾറെഡി വന്ന് എല്ലാവരും സെലക്ട് ചെയ്യും വണ്ടി ഫുള്ള് ഓൾമോസ്റ്റ് എല്ലാം.
സെലക്ട് ചെയ്യണം. അതാണ് കുഴപ്പം. അതായത് ഇതിനകത്തൊന്നും ഏതെങ്കിലും നോക്കാം. ഇതാകുമ്പോൾ
ഇതിനകത്ത് തന്നെ ഏതെങ്കിലും നോക്കാം അല്ലേ?
സിയറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാ. പിന്നെ എം ആർ എഫിന്റെ ആ ഒരു
ഓ എല്ലാവരും ഈ കട്ട ചെയ്യാൻ വേണ്ടി എം ആർ എഫ് ഇച്ചിരി കൂടെ കട്ട ചെയ്യാൻ വേണ്ടി ഒരു നാലഞ്ചെണ്ണം കൂടുതൽ കിട്ടും മൊത്തത്തിൽ. അതുകൊണ്ടൊക്കെ ഈ
ഇത് ടാറ്റ ബാറ്ററി ആയിരിക്കും.
ടാറ്റ കുഴപ്പമില്ല.
ബാറ്ററി
ആ
ഏതാ ബാറ്ററി ഏതാ?
ടാറ്റ ടാറ്റ
ടാറ്റയുടെ വലിയ കുഴപ്പമില്ല. ഇവിടെ ഇരിക്കുന്ന ടാറ്റയാ.
ഇരുപത്തഞ്ച്. ഇത് സ്റ്റാർട്ടാക്കി നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
ഓ
ഈ ഇവിടെ ഉണ്ടോ?
അപ്പം അത് നോക്കണ്ടല്ലേ അത്. ഗൈസ്, അപ്പം നമ്മളിത് ഫൈനൽ ചെയ്തു കേട്ടോ. ഞങ്ങൾ അവസാനം നോക്കിയത് സി എച്ചിൻ്റെ ടയറാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ എം ആർ എഫിൻ്റെ ടയറും കാര്യങ്ങളും വരുന്ന വണ്ടിയൊക്കെ ഓൾറെഡി വന്നവരെല്ലാം എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ നമുക്കിപ്പോൾ സി എറ്റാണ്. പിന്നെ ഇത് ടാറ്റയുടെ ബാറ്ററിയാണ് കേട്ടോ. അപ്പം ടാറ്റയുടെ ബാറ്ററി സി എറ്റിൻ്റെ വീലും നമ്മളെന്നാൽ നോക്കി ഫിക്സ് ചെയ്യാന്നുള്ളൊരു കണക്കിലിരിക്കുക.
ഓൾമോസ്റ്റ് എല്ലാ വണ്ടി സെയിം തന്നെ വരുന്നത്. നമ്മൾ ചിലവർ ഈ എം ആർ എഫ് ടയർ നോക്കും, ബാറ്ററി നോക്കി എടുക്കുമെന്നേ ഉള്ളൂ. വണ്ടിയെല്ലാം ഓൾമോസ്റ്റ് സെയിം.
ആ ഇതാകുമ്പോൾ അത്യാവശ്യമൊക്കെ ഒന്ന് കാണാനും പറ്റും, വലിയ കുഴപ്പം
അത് ഗിരീഷ ചളക്കം കണ്ടുപിടിച്ച ഗിരീഷ കേട്ടോ.
നമ്മൾ നോക്കുമല്ലോ, ഇല്ല പിന്നെ ഇവർ മാറ്റി കിട്ടത്തില്ല. അതാണ് അതിനകത്ത്. ആദ്യം കണ്ടത് ചെറിയൊരു ഡെന്റ് പോലെ ഉണ്ടായിരുന്നു ഫ്രണ്ടിലത്തെ വണ്ടിയിൽ.
ഇപ്പൊ എടുക്കുമ്പോൾ സ്നേഹമുണ്ട്.
അത്
പിന്നെ ഞങ്ങൾ പുറകിലേക്ക് വന്നു. ഇത് കുഴപ്പമില്ല. ഇതെടുത്താണോ?
സെലക്ട് ആണ്.
അയ്യോ
ഇത് സെലക്ട് ആണോ?
സമ്മതിക്കുന്നില്ല.
ശരി, നോക്കിയിട്ട് ഞാൻ പറയാം.
അപ്പോൾ ഞങ്ങൾ ആദ്യം തപ്പി പിടിച്ചതെല്ലാം ഓരോരുത്തർ ബുക്ക് ചെയ്തായതുകൊണ്ട് ലാസ്റ്റ് ഞങ്ങൾ ഇതേ വന്ന് ഫൈനൽ ചെയ്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അരിച്ച് പെറുക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല, ഓക്കെ.
ഷോറൂമിൽ വന്നപ്പം കണ്ട ഒരു സീറ്റാണ് കേട്ടോ, പടക്കൻ ഷേപ്പിൽ നല്ല ബക്കറ്റ് സീറ്റ് സാധനം ഒരു സാധനം ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ് കാണാൻ. പക്ഷേ ഇത് ഇവർ ഡെലിവറി കിട്ടേക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ബാക്ക് സീറ്റ് കണ്ടോ, അപ്പോൾ അത് കാരണം നമ്മളകത്ത് കയറിയിരിക്കുന്നില്ല. പക്ഷേ കിണ്ണൻ സീറ്റ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, അപ്പോൾ നമ്മൾ പോയി നമ്മുടെ ശരത് ഭായിക്ക് വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബർ വണ്ടി എടുത്ത് കൊടുത്തു. അതായത് ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കി അതിൻ്റെ പേപ്പർ പരിപാടി എല്ലാം കൂടെ ഒന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ വണ്ടി ഇറക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ കാണുന്ന പോലെ നമ്മുടെ സബ്സ്ക്രൈബറിന് നമ്മളൊരു വണ്ടി എടുത്ത് കൊടുത്തേക്കുന്നതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പം ഇതിനകത്ത് എടുത്ത് പറയേണ്ട വേറെ കുറച്ച് സംഭവങ്ങളുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ വേറെ ഷോറൂമിൽ പോയി വണ്ടി ഇതേപോലെ യാഡിൽ പോയി കാണാൻ നേരത്തുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് ഒത്തിരി ബെറ്റർ ആയിരുന്നു ഇത് കേട്ടോ. എ വി എം മോട്ടോഴ്സാണെന്ന് തോന്നുന്നു കോട്ടയത്തെ. നമ്മൾ പോയി ചെന്നു. അപ്പം വണ്ടി അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുന്ന് ഓട്ടോ എടുത്തുകൊണ്ട് അവരുടെ യാർഡെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അപ്പം ഗൈസ്, അതായത് ഒരു ബിൽഡിങ്ങിൻ്റെ അടിയിൽ വണ്ടിയെല്ലാം സ്റ്റോക്ക് നല്ല രീതിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ അടിയിലാണ് കൊണ്ട് വണ്ടികളെല്ലാം കൊണ്ടിട്ടേക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ തുറസായ അതിൻ്റെ ഒന്നോ രണ്ടോ വണ്ടി മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നുന്നു ആ ബിൽഡിങ്ങും വിട്ട് നിൽക്കുന്നത്. എങ്കിൽ പോലും പുതിയതായിട്ട് വന്ന ലോഡ് വണ്ടിയാണ്. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ കാടുള്ള സ്ഥലത്തോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നുമല്ല ഇട്ടേക്കുന്നത്. ഒരു അണ്ടർ പാർക്കിംഗ് എന്നൊക്കെ പറയുന്ന പോലെ സെറ്റപ്പിനകത്ത് വണ്ടി കയറ്റിയിട്ടേക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണാമല്ലോ. അപ്പോൾ ആ ഒരു സെറ്റപ്പാണ്. ഇപ്പോൾ എല്ലാ ഷോറൂമിൽ ചെന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ കിടക്കത്തുള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ അത് നമ്മുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നതിൽ ഒരു ഇതുണ്ട്, നമ്മളോട് ഇടപെടുന്നതിലൊരിതുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മൾ പോയി വണ്ടിയെല്ലാം കണ്ടു, നമ്മൾ നോക്കി, ഞങ്ങൾ കുറേ തപ്പി അരിച്ചു പെറുക്കി. നമ്മൾ സത്യം പറഞ്ഞാൽ എടുത്തു പറയേണ്ട കാര്യമുണ്ട് ഗൈസ്. അപ്പോൾ അതായത് ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടിക്കെല്ലാം സി എറ്റിൻ്റെ ടയർ വെച്ചുള്ള വണ്ടിയാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എം ആർ എഫിൻ്റെ വന്നാൽ അപ്പം മുക്കിക്കൊണ്ട് പോകാം. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ എം ആർ എഫിൻ്റെ രണ്ട് വണ്ടി തപ്പി പിടിച്ചെടുത്തപ്പോൾ അതെല്ലാം ബുക്കിംഗ് ആണ് ഓൾറെഡി. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നലെ ഒത്തിരി ലേറ്റായി വന്നുകൊണ്ടാണ് നമുക്ക് ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ ആ വീഡിയോ ബാക്കി പരിപാടിയും കൂടെ ഇതൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിരുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഗൈസ്, ബൈ.